ഹായ് സുഹൃത്തുക്കളെ, ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. കൊല്ലം ജില്ലയിൽ പുനലൂർ എന്ന സ്ഥലത്ത് അഞ്ചൽ പുനലൂർ റോഡിൽ കുരീക്കോണം എന്ന സ്ഥലത്ത് നിന്നും ഏകദേശം ആറ് കിലോമീറ്റർ ദൂരത്തിൽ ഇക്കോ ടൂറിസത്തിന് കീഴിലുള്ള അതിമനോഹരമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ടൂറിസ്റ്റ് പ്ലേസിന്റെ പേരാണ് മലമേൽപ്പാറ. അപ്പോൾ നമ്മളിന്ന് മലമേൽപ്പാറയിലേക്ക് പോവുകയാണ്. ഏകദേശം കുരീക്കോണത്ത് നിന്നും ആറ് കിലോമീറ്ററോളം ദൂരമുണ്ട്. തിരക്കൊഴിഞ്ഞ സമയമായിരുന്നു, ഞായറാഴ്ച ദിവസമായതുകൊണ്ട് അധികം പേരൊന്നും നമ്മുടെ ഈ റോഡിലൊന്നും കാണാൻ കഴിഞ്ഞില്ല. മലമേൽപ്പാറയിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പായിട്ട് കാണുന്ന ചെറിയൊരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ നിന്നാണ് നമ്മൾ അകത്തോട്ട് പ്രവേശിക്കേണ്ടത്. ആ മലമേൽപ്പാറയിലേക്ക് പോകുന്ന വഴിയിൽ ചെറിയൊരു വ്യൂ ഉണ്ട്. നമുക്ക് അത് കണ്ടതിന് ശേഷം അങ്ങോട്ട് യാത്രയാവും. മലമേൽപ്പാറയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വലിയൊരു പാറയാണ്. അതിന് താഴ്വശത്ത് ഒരു തടാകം പോലെയുണ്ട്. വളരെ മനോഹരമാണ്. ഇവിടെ അനേകം യാത്രക്കാർ, അനേകം വിനോദസഞ്ചാരികൾ വന്നു ചേരുന്ന സ്ഥലമാണ്. നമ്മൾ മലമേൽപ്പാറ ടൂറിസ്റ്റ് കേന്ദ്രത്തിന്റെ എൻട്രൻസിലോട്ട് കിടക്കുകയാണ്. ആ മലമേൽപ്പാറ എന്ന സ്ഥലത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ആൽത്തറയും നാഗരാജ ക്ഷേത്രമൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. വളരെ പ്രസിദ്ധമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രമാണിത്. മലമേൽ ശങ്കരനാരായണ ക്ഷേത്രം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഈ ഗ്രാമത്തിന്റെ മുഖശ്രീ തന്നെ ഈ ക്ഷേത്രത്തിന്റെയും ദേവന്മാരുടെയും ചൈതന്യമാണെന്നും ഇവിടുത്തെ നാട്ടുകാർ പറയപ്പെടുന്നു. നമുക്കിനി മുന്നോട്ട് പോകാം. ധാരാളം വിനോദസഞ്ചാരികളിവിടെ എത്തിച്ചേരുന്നുണ്ട്. ആൽമരവും ആ പാറയും കെട്ടും അതിന്റെ ചുറ്റോടനുബന്ധിച്ചുള്ള മറ്റു കാര്യങ്ങളൊക്കെ കാണാൻ വളരെ മനോഹരമാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വാനരന്മാർ അധികമായി ഇവിടെ കാണപ്പെടുന്നു. ഐതിഹ്യ പ്രാധാന്യം കൊണ്ടും ദൃശ്യചാരുത കൊണ്ടും ചരിത്ര പെരുമ കൊണ്ടും ധാരാളം സഞ്ചാരികളെ ആകർഷിക്കുന്ന പ്രദേശമായി ഇത് മാറിക്കഴിഞ്ഞു. ത്രിമൂർത്തികളുടെ സംഗമസ്ഥാനമെന്ന നിലയിൽ പ്രസിദ്ധമായ ശങ്കരനാരായണ ക്ഷേത്രം മലമേൽപ്പാറയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ക്ഷേത്ര ചൈതന്യം തന്നെയാണ് മലമേൽപ്പാറയെ ഇത്രയും പ്രസിദ്ധിയുടെ കൊടുമുടിയിൽ എത്തിച്ചിരിക്കുന്നത്. ക്ഷേത്ര പരിസരമൊക്കെ വളരെ നീറ്റായിട്ടാണ് ഇട്ടിരിക്കുന്നത് ഇതിന്റെ സംഘാടന സമിതിക്കാർ.
ഇവിടെ നിന്നും മുന്നോട്ട് നടന്നാൽ നാടുകാണിപ്പാറയിലേക്കുള്ള സാഹസികമായ യാത്രയാണ്. വിനോദസഞ്ചാര വികസനത്തിന് ഏറെ സാധ്യതയുള്ള കിഴക്കൻ മേഖലയിലെ ഏറ്റവും പ്രകൃതി രമണീയമായ പ്രദേശങ്ങളിലൊന്നാണ് മലമേൽപ്പാറ. ഇവിടെ നമ്മൾ വന്ന് നമ്മുടെ ടിക്കറ്റ് കൗണ്ടറിൽ കയറി. മുതിർന്നവർക്ക് ഇരുപത് രൂപ ടിക്കറ്റും കുട്ടികൾക്ക് പത്ത് രൂപ ടിക്കറ്റുമാണ് ഇവിടുത്തെ ചാർജ്. ഈ യാത്രയിൽ എൻ്റെ കൂടൊപ്പം എൻ്റെ സുഹൃത്തും ഇതിൽ പങ്കുചേർന്നു. അവൻ അദ്ദേഹത്തിന് വരണമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുകൂടെ ഒരുമിച്ചാണ് ഈ യാത്രയിൽ വന്നത്. അപ്പോൾ ഞങ്ങൾ വന്ന ആ സമയത്ത് വൈകുന്നേരം സമയത്ത് ഇവിടെ അധികം പിന്നെ സഞ്ചാരികളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ മനോഹരമായിട്ട് ഞങ്ങളുടെ ഫ്രെയിമിൽ ഇതെല്ലാം പകർത്താൻ കഴിഞ്ഞു. പിന്നെ ഇവിടെ നമുക്ക് പറയാനാണെങ്കിൽ പല കാര്യങ്ങളും നമുക്കിവിടെ എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. നാടുകാണിപ്പാറയ്ക്ക് ഇടയ്ക്ക് ഇടുങ്ങിയ ഗുഹ പോലെ ഒരു ദ്വാരമുണ്ട് ഇവിടെ. മൃഗങ്ങളുടെ സഞ്ചാരത്തിന് പ്രകൃതി ഒരുക്കി നൽകിയ വഴിത്താര അതൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ധാരാളം വെഡ്ഡിങ് സ്റ്റുഡിയോകളുടെയും മറ്റ് സീരിയൽ ആൽബം സിനിമാ ഷൂട്ടിങ്ങുകളും ഒക്കെ ഇവിടെ ധാരാളം നടക്കുന്നൊരു സ്ഥലമാണ്. ആ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാറകളുടെ വിടവിലായി കാണാം പുലിച്ചാൺ, പുലിയുടെ താവളം. പഴക്കമേറെ ചെന്ന ശൂരുമണക്കുന്നു. മനുഷ്യൻ്റെ കടന്നുവരവിന് മുൻപ് പുലിയടക്കമുള്ള വന്യമൃഗങ്ങൾ ഇവിടെ ധാരാളമുണ്ടെന്ന് പറയപ്പെടുന്നു. പിന്നെ നാടുകാണിപ്പാറയ്ക്ക് മുകളിൽ നിന്നാലേ തങ്കശ്ശേരി വിളക്കുമരം കാണാൻ പറ്റും, ചടയമംഗലം ജടായുപ്പാറ കാണാം, മരുതിമലയും കാണാൻ കഴിയും. നേരത്തെ ഇവിടെ പോലീസിൻ്റെ ഒരു വയർലെസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇവിടെ അതില്ല. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ മലനിരകളിൽ ധാരാളം ഔഷധ സസ്യങ്ങളുടെ കലവറയുണ്ടെന്ന് പറയപ്പെടുന്നു. ഈ വൈകുന്നേര സമയങ്ങളിലൊക്കെ വന്നാൽ നമുക്കിവിടെ എന്ത് രസമാണെന്നറിയാം, ഫാമിലിയായിട്ടൊക്കെ വന്നു. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികളുമായിട്ട് വരുമ്പോൾ, വളരെ പത്ത് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ വളരെ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഇപ്പോൾ താഴ്ഭാഗം വളരെ താഴ്ചയാണ്. അപ്പോൾ അവിടെയൊക്കെ കുഞ്ഞുങ്ങൾ വീണ് അപകടം സംഭവിക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് വളരെ സൂക്ഷിക്കണം വരാൻ. പിന്നെ ഞങ്ങളോട് വന്നപ്പോൾ നമ്മളൊരു സുഹൃത്തിനെ കണ്ട് പരിചയപ്പെട്ടു. കണ്ടവനാണ് ഇരിക്കുന്നത്. ഭയങ്കര പ്രശ്നമാണ്, അവൻ്റെ അടുത്തേക്കൊന്നും ചെല്ലാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോഴേ ചീറ്റിക്കൊണ്ട് നമ്മുടെ അടുത്തേക്ക് വരും. അതിലൊക്കെ നമുക്ക് ഫ്രെയിമിനകത്ത് പകർത്താൻ കഴിഞ്ഞു. വളരെ മനോഹരമാണ്. ഇവിടെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. പക്ഷേ ഇച്ചിരി നല്ല വെയിലുള്ള സമയമായിരുന്നു ഞങ്ങൾ വന്നപ്പം. എന്നാലും അനേകം സഞ്ചാരികൾ വന്നുകൊണ്ടിരുന്നു. ഇവിടെ ധാരാളം കുരങ്ങന്മാരുണ്ട് കേട്ടോ. അവയിൽ പലതും മലയിറങ്ങി എന്നാണ് നാട്ടുകാർ പറയുന്നത്. അഞ്ഞൂറിലധികം കുരങ്ങന്മാർ ഇപ്പോഴും ഉണ്ടെന്ന് പറയപ്പെടുന്നു. പിന്നെ ഇവിടെ മനോഹരമായൊരു ആമ്പൽക്കുളമുണ്ട്. നല്ല വൃത്തിയായിട്ടാണ് അവരിത് പരിപാലിച്ച് വെച്ചിരിക്കുന്നത്. നല്ല രസമാണ്, നിറയെ ആമ്പൽപ്പൂക്കളാണ്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല അവർ നല്ല അറേഞ്ച്ഡായിട്ട് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. നാല് നാലര ടൈമാണ്, ആൾക്കാരൊക്കെ വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നല്ല ഒരു അസ്തമന വെയിലിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാറക്കൂട്ടങ്ങളും സൂര്യാസ്തമയമൊക്കെ ഇവിടെ വന്നാൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് കാണാൻ കഴിയും. ക്ഷേത്ര ദർശനവും ചന്ദനക്കാറ്റും അതിരാവിലെയുള്ള മൂടൽമഞ്ഞും ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. മനസ്സിനും ശരീരത്തിനും കുളിർമ ഏകുന്ന അതിമനോഹരമായൊരു സൈറ്റാണിത്. മലമേൽപ്പാറയിൽ നിന്നാൽ ഉദയവും അസ്തമനമൊക്കെ കാണാൻ കഴിയും. അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എഴുന്നൂറടി ഉയരത്തിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. പൂക്കളൊക്കെ അവരെല്ലാം ഇത് വളരെ പ്രകൃതി രമണീയമായ രീതിയിലാണ് അവരെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എല്ലാം വളരെ ഭംഗിയാണ്. പക്ഷെ രാവിലെയൊക്കെ വരണം. നമ്മൾ രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ചര ആറ് ഏഴ് മണിക്കുള്ളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല മൂടൽ മഞ്ഞായിരിക്കും. നല്ല മനോഹരമാണ് കാണാൻ. ഞാൻ ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ വളരെ തിരക്കൊഴിഞ്ഞ സമയമായിരുന്നു. ഇവിടുന്ന് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കുടപ്പാറ എന്ന് പറഞ്ഞ ഒരു പാറയും പാറക്കൂട്ടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഒത്തിരി താഴോട്ട് പോയില്ല. അവിടെ അവർ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മനോഹരമാണ് അവിടെയൊക്കെ കാണാൻ. അവിടെ നിന്ന് കഴിഞ്ഞാൽ കുറേ വ്യൂസ് അവിടെ ഇവിടെയൊക്കെ നമുക്ക് നല്ല വ്യക്തിയായിട്ട് കാണാൻ കഴിയുന്ന സ്ഥലമാണ്. അത് കുറച്ച് നേരം ഇങ്ങനെ ചുറ്റി നടന്നു. ഈ ഇതൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോയിൽ പകർത്താൻ നമുക്ക് കഴിഞ്ഞു. പക്ഷെ ഞാനിത് ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം പിന്നെ നമ്മുടെ പുനലൂരിൽ നിന്ന് ഇത്രയും അടുത്തൊരു സ്ഥലമായിട്ട് പോലും ഞാൻ നേരത്തെ ഇവിടെ വന്നിട്ടില്ല. ഇനി വരുമ്പോൾ എനിക്ക് ഫാമിലിയായിട്ട് വരണം. വളരെ മനോഹരമാണ്. നിങ്ങൾ പിന്നെ ഇവിടെ വന്ന് ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ് ഇതൊക്കെ. പിന്നെ തറയൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് പാറ കൊണ്ട് പാകി വൃത്തിയാക്കി ഇട്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിലോട്ട് പോകും തോറും നമ്മളിങ്ങനെ കയറി കയറി മുകളിലോട്ട് പോകുന്നതിന് നല്ല പാറകളാണ് മൊത്തം. രണ്ട് സൈഡിലും നല്ല പാറ കൊണ്ട് നിറഞ്ഞതാണ്. ആ പാറയിലൂടെ വേണം നമ്മൾ നടന്ന് മുന്നോട്ട് പോകാൻ. പിന്നെ പിന്നെ ഇവിടെ പുല്ലാഞ്ഞി എന്ന് പറഞ്ഞൊരു പുല്ല്, പ്രത്യേകതരം ഒരു പുല്ലുണ്ട് ഇവിടെ. അതും ഈ പാറക്കൂട്ടങ്ങൾക്കിടയിൽ ഇങ്ങനെ മൊത്തത്തിൽ കിടക്കുകയാണ്. അത് കാണാൻ നല്ല വെയിലൊക്കെ അടിക്കുമ്പോൾ നല്ല എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ നമുക്ക്. വളരെ മനോഹരമാണത്. സന്തോഷമായി മനസ്സിന് ഇത് കണ്ടപ്പം ഒരു കുളിര് കയറിയ പോലെ ഒരു സന്തോഷം. വേസ്റ്റ് ഇടാനൊക്കെ നമുക്ക് പ്രത്യേകം അവർ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ വരുമ്പം വേസ്റ്റ് ഇടാനുള്ള നമ്മുടെ കുപ്പി, നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അതും ഇതൊക്കെ നമ്മൾ ആ വേസ്റ്റ് ഇതിൽ തന്നെ നമ്മൾ ഇടണം. പാറയ്ക്ക് മുകളിലോട്ട് കയറി ആ കുന്നിൻ ചെരുവിലൊക്കെ ഇരിക്കാൻ നല്ല രസമാണ്. താഴോട്ട് ഭയങ്കര കുഴി പോലുള്ള കൊക്ക പോലുള്ള ഉണ്ട്. നമ്മൾ അങ്ങോട്ടൊന്നും ആ ഭാഗത്തേക്കൊന്നും പോകണ്ട. നല്ല കാണാനുള്ള ഒത്തിരി സ്ഥലങ്ങളുണ്ട്. പിന്നെ അവിടെ എല്ലാം ഒരു ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്.
ഇവിടുത്തെ മലനിരകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ധാരാളം ഔഷധ സസ്യങ്ങളുടെ കലവറയുണ്ടെന്ന് പറയപ്പെടുന്നു. ചന്ദനം, ഇഞ്ചിപ്പുല്ല്, പുറമെ കറുക, കൂവളം, കാഞ്ഞിരം, കുടപ്പാല, നറുനണ്ടി, പേരാൽ, അരയാൽ എന്ന് പറഞ്ഞ വൃക്ഷങ്ങളൊക്കെ ഇവിടെ ധാരാളമായിട്ട് ഉണ്ട്. ഇവിടുത്തെ മലനിരകളിൽ ചന്ദന മരങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ കാറ്റടിക്കുമ്പോൾ ചന്ദനമരത്തിൻ്റെ സുഗന്ധം പരക്കും എന്നൊക്കെ പറയുന്നു. മറയൂർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചന്ദനമരങ്ങളുള്ളത് മലമേൽപ്പാറയിലാണെന്ന് പറയുന്നത്. പാറ ഭയങ്കര പാറയാണ് കേട്ടോ. ഇതിൻ്റെ പിന്നെ കയറുമ്പം പിന്നെ ഒത്തിരി പ്രായമുള്ളവർക്കൊന്നും കയറാൻ കഴിയില്ല. ഇതിന് മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ് കാണാൻ, വളരെ മനോഹരമാണ്. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരുന്നു കേട്ടോ. എല്ലാം പാറയെടുക്കുകയാണ്. പിന്നെ നമുക്ക് ശുചിമുറിയും മറ്റു കാര്യങ്ങളും സൗകര്യം എല്ലാം ഉണ്ട്. അധികം താഴേക്കൊന്നും പോകണ്ട, നമ്മൾ സാഹസികമായിട്ട് താഴേക്കൊന്നും പോകാൻ നിൽക്കണ്ട. ചിലപ്പോൾ സ്ലിപ്പായി കഴിഞ്ഞാൽ നമുക്ക് താഴെ പോകാൻ അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇപ്പം വെയിൽ കുറഞ്ഞ് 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 വരുന്ന സമയമാണ്. ആ ഈ പാറകൾക്കിടയിലൂടെ ഇങ്ങനെ ഞങ്ങൾ മേളിലോട്ട് കയറി. അപ്പം ഉയരത്തിലോട്ട് പോവുകയാണ്. ഓരോ സ്റ്റെപ്പും കയറി കയറി, സ്റ്റെപ്പൊന്നുമില്ല, നമ്മൾ പാറയ്ക്ക് മുകളിലൂടെ ചാടി ചാടി വേണം അപ്പുറത്തോട്ട് പോകാൻ. അപ്പം നമ്മൾ ഈ കയറുന്ന സമയത്ത് വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ മേളിലോട്ട് കയറാൻ, കാല് സ്ലിപ്പായൊന്നും പോകരുത്. എന്നാൽ എല്ലാവരും കയറുന്നുമുണ്ട്. ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പേ കുറേ ഒരു ഫാമിലി അവിടെ കയറിയിട്ടുണ്ട്, ഞങ്ങൾ താഴെ നിന്ന് കണ്ടായിരുന്നു. അങ്ങനെ ഇച്ചിരി പാടുപെട്ട് വേണം മേളിലോട്ട് കയറാൻ. പക്ഷെ മേളിൽ ചെന്ന് കഴിഞ്ഞാൽ അതിമനോഹരമാണ്. ഇവിടെ നിന്ന് നമുക്ക് ജടായുപ്പാറയും അങ്ങനെയുള്ള പാറകളെല്ലാം പിന്നെ സമുദ്രനിരപ്പിൽ നിന്ന് ഉയരത്തിലുള്ള ആ കുന്നുകളെല്ലാം നമുക്ക് കാണാൻ കഴിയും. പക്ഷെ നമ്മുടെ ക്യാമറയിൽ അത് എടുക്കാൻ കഴിയത്തില്ല, അത് വളരെ ഇച്ചിരി ദൂരത്താണ്. എല്ലാം നല്ല വൃത്തിയായിട്ട് ഇവിടെ നിന്ന് കാണാൻ കഴിയും. നമ്മുടെ ഫ്രെയിമിൽ ഇതെല്ലാം നമ്മൾ കറക്റ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്, ഏറ്റവും ഉയരത്തിലാണ് നിൽക്കുന്നത്. ഒരു ഫാമിലി അവിടെ ഉണ്ട്. അവർ ഞങ്ങൾ വരുന്നതിന് മുമ്പ് വന്നതാണ്. ഇവിടെ ഇരുന്ന് ഞങ്ങൾക്ക് ഇവിടെ ഇരുന്ന് കുറച്ച് നേരം നല്ല ഇളം കാറ്റാണ്. പിന്നെ ഒരു പ്രത്യേകപരമായ പോസിറ്റീവ് എനർജി നമ്മൾ അവിടെ ചെന്നപ്പോൾ നമുക്കത് കിട്ടി എന്നുള്ളതാണ്. നല്ല വൈബാണ്. അപ്പോൾ കുറച്ച് നേരം ഒരു ഒരു മണിക്കൂർ കൂടുതൽ ഞങ്ങൾ ഇതിനെ ഉയരത്തിൽ തന്നെ അവിടെ തന്നെ നിന്നു.
നല്ല സ്ഥലമാണ്, നിങ്ങളിവിടെ വരണം. ഫാമിലിയായിട്ട് വന്ന് ഇതൊക്കെ കാണാണ്ട് ആസ്വദിക്കണം. ഞാൻ ആദ്യമായിട്ടാണ് പുനലൂരിൽ നിന്ന് ഇത്ര അടുത്ത് കിടന്നിട്ട് പോലും ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ വരുന്നത്. പിന്നെ ഈ ക്ഷേത്രം ഈ ക്ഷേത്രത്തിലേക്ക് പോകാൻ ഇവിടെ കൽപ്പടവ് പോലുള്ള ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ആ ഭാഗത്ത് കയറി നമുക്ക് അസ്തമനമൊക്കെ കാണാൻ കഴിയും കേട്ടോ. അവിടെ ഞങ്ങൾ ചെന്നപ്പം ക്ഷേത്ര ദർശനത്തിന് വേണ്ടി കുറേ ആൾക്കാർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ആ പാറ മുകളിലേക്ക് കയറി. നല്ല നീലാകാശം, നല്ല വലിയ പാറ. അവിടെ നിന്ന് കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗം നമുക്ക് നല്ല മനോഹരമായിട്ട് കാണാൻ കഴിയും. അസ്തമനം. ആ ഈ സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നേരം കുറച്ച് സമ വൈകി, കൂടുതൽ സമയമെടുത്തു. ഇനി അടുത്ത വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക്. ബൈ.